ഉം.
ത്യാഗരാജ, വേണ്ട, ഇവിടെ വെച്ച് വേണ്ട.
ചേച്ചി, ചേച്ചി ഇങ്ങ് മാറ്.
ആ മോനെ വേണ്ടടാ, മോനെ വേണ്ട, ചേച്ചി പറയുന്നു കേക്ക്.
ഏയ് ചേച്ചി വിട.
എടാ, എന്റെ കൺമുന്നിൽ വെച്ച് വേണ്ട. ബാലുവിനു വേണ്ടി നീ പ്രതികാരം ചെയ്യുന്നത് കാണാൻ തന്നെയാ ചേച്ചി കാത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ വെച്ച് വേണ്ട. മോനെ,
എന്റെ ചേച്ചിക്ക് വേണ്ടി, എന്റെ ചേച്ചിക്ക് വേണ്ടി മാത്രം ഇപ്പൊ ഞാൻ നിന്നെ വിടുക. ഇവിടെ വെച്ച് നീ ചാവില്ല.
ഇവിടെ വച്ചെന്നല്ല, ഒരിടത്തു വച്ചും നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
നമുക്ക് കാണാം.
ജയിലിൽ പോയി സിദ്ധുവിനെ കണ്ടിട്ടാ ഞാൻ വരുന്നേ. മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട്. ആ തീരുമാനങ്ങളിൽ ഒന്ന്, ഇനിയും ഞങ്ങളെ നോവിക്കുന്നവരെ വെറുതെ വിടില്ല എന്നാ. ഇനിയും പിറകെ നടന്നും വേട്ടയാടാൻ വന്ന ചന്ദ്രമതിയുടെ മുൻപിൽ വെച്ച് എന്നെ കൊല്ലാതെ വിടാൻ പറഞ്ഞല്ലോ. വല്ലാത്ത കരുണയാ നീ എന്നോട് കാണിച്ചത്. ഉം thank you.
മോനെ
അവളെ തീർക്കണമായിരുന്നു.
തീർക്കണം, പക്ഷെ ഇവിടെ വെച്ച് വേണ്ട.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.